ചെന്താമര ഇങ്ങനെ.
കാല് പൊക്കിയാ മതി ഇങ്ങനെ.
പിന്നെ അപ്പോഴത്തെ അതായോ?
വേണ്ട വേണ്ട.
അങ്ങനെ ഗൈസ്, ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഒന്നിക്കുകയാണ്. ഞങ്ങളൊരു റീൽ എടുക്കാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്. അത് പ്രാക്ടീസ് ചെയ്യണം. ഇവിടെ സാധാരണ ഞങ്ങളൊപ്പം അങ്ങനെ റീൽസിലൊന്നും വരാറില്ലായിരുന്നു.
അതെ അതെ, ഞാൻ മൂന്ന് മാസത്തിന് ശേഷം ഇവരെ കാണുന്നത് പോലും.
ഇന്ന് ഞങ്ങൾ അവളെ അതെ കാണുന്നത് പോലും. ഇവളെ നമുക്ക് ഇന്ന് കളത്തിൽ ഇറക്കണം ഗൈസ്.
യെസ്, അപ്പം let's start guys.
പച്ച കരി.
ഞങ്ങൾ റീൽ എടുക്കാൻ പോകുന്നതിന്റെ ഒരുക്കമാണ് ഇവിടെ കാണുന്നത്. കാണിക്കടി, ഒറിജിനൽ മോന്ത കാണിക്കൂ. ഇത് അടുത്തത്. ഞാൻ മാത്രം ഒരു മേക്കപ്പും ഇല്ലാണ്ട് നാച്ചുറൽ ബ്യൂട്ടിയോടെ പോകുവാണ്.
ഉം പിന്നെ
മതി അലീന, പൊട്ടിയിട്ടതാ.
ഗൈസ്, നമ്മള് പ്രാക്ടീസ് ആണെങ്കിൽ പോലും കുറച്ച് വൃത്തിക്ക് എന്നാടി ഇതല്ലേ ഇവളുടെ സാധനങ്ങൾ. ഓ
ഇനി അല്ല, ഇനിയിപ്പം നമ്മള് ഒറിജിനൽ റീൽ എടുക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ ടച്ച് ചെയ്യണ്ടേ?
അതൊന്നുകൂടെ ഒരുങ്ങാം, കുളിച്ചിട്ടെടുക്കാം.
എന്നാ പോ പോ പോ, പോ. റോഷ്ന അങ്ങോട്ട് നിൽക്കൂ.
ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഇപ്പം കുറച്ച് ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു പാട്ടുണ്ട്.
ഇപ്പോഴൊന്നും അല്ല, അത് കുറച്ച് നേരത്തെ മുമ്പ് ട്രെൻഡായതാ. തുള്ളാനാണെങ്കിൽ ഓക്കെ.
അങ്ങനെ നമ്മൾ തുടങ്ങുകയാണ് ഗൈസ്,
കാണിക്കണേ, അവള് തന്നെ കളിക്കുന്നിട്ട്.
എനിക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ?
തുടങ്ങാം.
ബാ ആ ആ സ്റ്റെപ്പ് വെക്ക്.
അല്ല, ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
ആ
ഇതിപ്പോ നാളെ നിങ്ങള് ഫ്രീ അല്ലേ? നാളെ കളിച്ചാ പോരെ? ഞാൻ ഇന്ന് രണ്ടു മണിക്കൂർ കഴിഞ്ഞാ പോവുമല്ലോ.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവള് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാറില്ല. ഇതിന്റെ കാരണം കണ്ണൽ
കണ്ണൽ ചെന്താമരപ്പൂവിൻ ചെന്താമര, അങ്ങനെയല്ല,
അങ്ങനല്ല, എടുത്ത് പിന്നെ വെക്കണം. അതായത് ചെന്താമരപ്പൂവി
ചെന്താരോ ചെന്താമരയെ വാ.
വേറെ വല്ലതായിരിക്കും.
മറ്റേ റീല് റോഷനയ്ക്ക് കളിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മാറ്റുവാണ്. സെർച്ച് ചെയ്യ്.
താൻ നോക്ക്
ഇങ്ങനെ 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 മുദ്ര ശ്രദ്ധിക്കണം. ത്രീ. അവളെ കളിക്കുന്ന നോക്ക്.
നോക്ക്, ടിൻ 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 ടിൻ. ഇങ്ങനെ ആ ഇങ്ങനെ ടിൻ ടിൻ.
എടി കാണിച്ചു കൊടുക്ക്, പതുക്കെ കാണിച്ചു കൊടുക്ക്.
നോക്ക്, ഈ സൈഡ് നോക്ക്, ശ്രദ്ധിച്ച് കേക്കണം. ഇങ്ങനെ പിടിക്കണം ആദ്യം. ടിങ് ടിങ്. ആ ഇങ്ങനല്ല, ഇങ്ങനെ ടിങ് ടിങ്.
നീയല്ലേ പറഞ്ഞത് ഇത് ഇതിന്റെ ഈ ഐഡിയ നിന്റെ ആയിരുന്നു. നീ ഇനി എടുക്കാണ്ട് പോണ്ടായിരുന്നു.
ഇതിലറിയാം റിസ്ക് ആണെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
റോഷൻ എന്റെ ഐഡിയ.
കാല് ഇങ്ങനെ നോക്കിക്കേ. നീയല്ല അവള്.
One hour later.
എന്നിട്ട് ഈ സൈഡ് ഇങ്ങനെ സൈഡ് ഇങ്ങനെ സൈഡ്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കാല് നോക്ക്, ഇവിടെ നിന്നിട്ട് കാല് പൊക്കിയാ മതി ഇങ്ങനെ.
ടിങ് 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 ടിങ്.
ഇതെന്ത് മറിമായം?
ആ ടിങ് ടിങ് അല്ല,
എടി നീ ടിങ് ടിങ് വെക്കണ്ട, നീ കളിച്ചാ മതി.
റൂമിൽ ചാർജ് കിട്ടേ.
Two Two hours later.
One two one two three four same.
ടിങ് ടിങ് ടി ടി. ആ, അതെ,
ക്യൂട്ടായിട്ടുണ്ട് കളിക്കുന്നത്, പാവം.
ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
സ്ലോ മാറ്റി, സ്പീഡില് സ്പീഡിൽ അത്രേ ഉള്ളൂ.
അവിടെ ക്ഷീണിച്ച്.
സ്ലോ തന്നെ കിട്ടിയില്ല, പിന്നെ സ്പീഡ്. പിന്നെ അപ്പോൾ അതായോ
അതാ
പോയി.
പോയില്ല, കളിച്ചോ കളിച്ചോ കളിച്ചോ.
നീ കളി കളി നീ കളി.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നേ, മുകളിലേക്ക് മുകളിലേക്ക്.
ടിൻ ടിൻ.
ത്രീ.
ചെരുപ്പിട്ട് നോക്കിയാലോ?
പിന്നെ ചെരുപ്പിട്ടാ പിന്നെ നിനക്ക് പോരും.
ഇപ്പിട്ടാ ഇപ്പൊ മറിക്കും.
ത്രീ ഫോർ. ഞാൻ ആരാ എവിടെ? അപ്പോൾ ഓള് എങ്ങടാ? അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
എങ്ങനെ ആദ്യം അങ്ങോട്ടല്ലേ?
ആദ്യം ഈ സൈഡ്, ഈ സൈഡ്.
ആദ്യം അങ്ങോട്ടാ നീ പറഞ്ഞത്, അങ്ങോട്ട്.
നീ ഈ സൈഡാണല്ലോ കളിച്ചേ, ഈ സൈഡാണല്ലോ കളിച്ചേ.
ഉം. എന്താ പ്രശ്നം?
ഇവള് ഈ സൈഡാ കളിച്ചേ.
ആ സോറി.
ഇത് ഇങ്ങനെയുള്ളത് ഇങ്ങനെ എന്തെങ്കിലും
വേണ്ട വേണ്ട.
Three hours later.
എന്ത് ഇവളെന്താ ഇങ്ങനെ? ഞാൻ ഒരു വിധത്തിൽ ഒപ്പിക്കുമ്പോ
അല്ല, ഞാൻ നോക്കുമ്പോ ഇവള് ഇവള് തന്നെ നിക്കും. ആയില്ല, അടുത്ത.
വേഗം വീട്ടിൽ പോവാനുള്ളതാ ബോധം വേണം.
One eternity later.
Yes yes yes.